ബാലന്റെ ആമുഖ പ്രസംഗത്തിൽ ഒന്ന് രണ്ട് വരികളെ പിടിച്ചിട്ട് ഞാൻ പറയാൻ പോകും. ബാലന്റെ ആമുഖത്തിൽ പറഞ്ഞു, ഈ സംഘടനയുടെ ആരംഭം ജനുവേട്ടൻ തുടക്കം കുറിക്കാറ്. സ്വതേ ജനു തുടക്കം കുറിച്ചൊന്നും പഴക്കാറില്ല, അത് സംശയമില്ല. ചില ശങ്കകളും പങ്കുവെക്കുകയുണ്ടായി. എന്തിനാണ് പുരാതന നായർ തറവാട്ട് കൂട്ടമായി ഉണ്ടായത് ചോദിച്ചാൽ ആ കാലഘട്ടത്തിൽ ചോദിച്ചിട്ടുള്ളത് വാസ്തവമാണ്. ഇതേമാതിരി വിഷയം ആരാണ് ഗുരുവായൂരിലെ പഴമക്കാർ, വളരെ സസൂക്ഷ്മം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത കാലത്ത് നമുക്ക് അനുഭവിച്ചു വന്നിട്ടുള്ള ദുരിതത്തിന്റെ ഒക്കെ പരിണിതഫലം ഗുരുവായൂരുകാർക്ക് കേട്ടോ. അപ്പൊ ചോദിക്കും, നമ്മളൊക്കെ ചോദിക്കും, ആരാ ഗുരുവായൂർക്കാരെന്ന്.